ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും തന്നെ സ്കിൻ കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവരായിരിക്കും. അതേപോലെ ഡെയിലി നല്ല രീതിയിൽ skincare ചെയ്യാറുണ്ടാവും. എന്നാൽ നമ്മളറിയാതെ ചെയ്യുന്ന കുറച്ച് തെറ്റുകൾ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബാധിക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നമ്മളെ ഫേസ് ടവൽസ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഫേസ് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടവൽ മാത്രം എടുക്കുക. അതായത് ഡെയിലി വാഷ് ചെയ്യുന്ന ടവൽ മാത്രം എടുക്കുക. അല്ലെങ്കിൽ ഈ ടവലിലുള്ള ബാക്ടീരിയാസൊക്കെ നമ്മുടെ ഫേസിലാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു പോയിന്റ് വന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന skincare പ്രോഡക്റ്റിൻ്റെ തെറ്റായിട്ടുള്ള യൂസേജാണ്. നമ്മൾ ഏത് തന്നെ skincare പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുമ്പോഴും അതിൻ്റേതായ ഓരോ ക്രമമുണ്ട് കേട്ടോ. ആ ഒരു ക്രമത്തിൽ മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ്, നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക. ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഓരോ സ്കിൻ ടൈപ്പേഴ്സിന് സ്യൂട്ടാവുമെന്ന് കൊടുത്തിട്ടുണ്ടാവും. അത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ പുതിയ ക്രീമോ ലോഷനോ എന്തേലും നിങ്ങൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഡയറക്റ്റായിട്ട് ഫേസിൽ ഒരിക്കലും അപ്ലൈ ചെയ്യരുത് കേട്ടോ. കയ്യിലോ മറ്റെവിടെയെങ്കിലും ആദ്യം അപ്ലൈ ചെയ്തിട്ട് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഇത് അലർജിക്കൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. തേർഡ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ ഏത് ക്രീം യൂസ് ചെയ്യുമ്പോഴും ഒരിക്കലും കൈ കൊണ്ട് ക്രീം എടുക്കരുത് കേട്ടോ. മിക്കവരും കൈ ഉപയോഗിച്ച് ക്രീം എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ബാക്ടീരിയാസൊക്കെ ക്രീമിലാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ക്രീം കൈ കൊണ്ട് ഡയറക്റ്റായിട്ട് എടുക്കരുത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കയ്യിലൊഴിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തോ ക്രീം എടുക്കുക. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് skincare ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ അതിനേക്കാളും വലുതാണ് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കാരണം നമ്മുടെ ഫേസിൽ ഡ്രൈനെസ് വരാനും ചുളിവ് വരാനും ഒക്കെ കാരണമാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ തേങ്ങാ വെള്ളം, ജ്യൂസ്, ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ നൈറ്റ് ഫേസ് വാഷ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ചിലരൊക്കെ രാത്രി കിടക്കുന്നതിന് മുന്നേ മോർണിംഗിലിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ നൈറ്റ് ഫുൾ ഫേസിൽ മേക്കപ്പ് നിൽക്കും. ഇത് നമ്മുടെ സ്കിന്നിലെ പോഴ്സൊക്കെ ക്ലോസ്ഡ് ആവാനും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ്സ് ഒക്കെ വരാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു മൈൽഡ് ഫേസ് വാഷ് വെച്ചിട്ട് ഫുൾ റിമൂവ് ചെയ്ത് കളയാം. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ പുതിയ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നൈറ്റ് അപ്ലൈ ചെയ്യരുത് കേട്ടോ. രാവിലെ മാത്രം യൂസ് ചെയ്യുക. കാരണം രാവിലെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നൈറ്റ് ആണെങ്കിൽ ആകെ പ്രോബ്ലം ആവും. അത് നമുക്ക് ചൊറിഞ്ഞ് പൊട്ടാനും നീർവീക്കൊക്കെ ഫേസിൽ വരാനൊക്കെ സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ നൈറ്റ് skincare റൂട്ടീനൊക്കെ ചെയ്യുന്ന സമയത്ത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഒരു 2 മണിക്കൂർ മുമ്പ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ചെയ്ത പ്രോഡക്റ്റ് നമ്മളെ തലയണയിലും ഡ്രസ്സിലൊക്കെ ഒരഞ്ഞിട്ട് പോകാനും സാധ്യതയുണ്ട്. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നമ്മൾ ശരിയായ സമയം ഉറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഉറക്കം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നമ്മളെ കണ്ണിന് ചുറ്റും കറുപ്പ് ഫിനസൊക്കെ വരാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു 7 അല്ലെങ്കിൽ 9 മണിക്കൂർ നന്നായി ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ വീക്കിലി 1 ടൈം മാത്രം സ്ക്രബ് യൂസ് ചെയ്യുക കേട്ടോ. കുറേ പേര് 2 ഡേ ഒക്കെ കൂടുന്ന സമയത്ത് സ്ക്രബ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല. കൂടെ കൂടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് ഡ്രൈ ആവാനും പോറൽ വര ഇതൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീക്കിലി 1 ടൈം മാത്രം സ്ക്രബ് യൂസ് ചെയ്യുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ ഏത് ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒരിക്കലും കഴുത്തിൻ്റെ ഭാഗം മറക്കരുത് കേട്ടോ. പലരും കരുതുന്നത് നമ്മുടെ ഈ skincare എന്ന് പറയുന്നത് ഫേസിന് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. ഒരിക്കലും അല്ല. സ്കിന്നിന് വേണ്ടി ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ കൈകളുടെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗവും ഒരിക്കലും വിട്ടുപോകരുത്. സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗവും കൈകളുടെ ഭാഗമൊക്കെ അപ്ലൈ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഭാഗത്തൊക്കെ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുറത്ത് പോയി ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഏത് skincare പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മുടെ കൈകളിലും കഴുത്തിലും അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ പിഗ്മെൻറ്റേഷനും ചുളിവൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി ലാസ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ എപ്പോഴും മുഖം കഴുകുന്ന സമയത്ത് ചൂടുവെള്ളമോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ യൂസ് ചെയ്യരുത് കേട്ടോ. തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുകയാണെങ്കിൽ നമ്മൾ പോഴ്സിലുള്ള അഴുക്ക് പുറത്ത് പോവാതെ അവിടെ തന്നെ അടിഞ്ഞുകൂടും. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിലാണ് നമ്മൾ കഴുകുന്നതെങ്കിൽ ഫേസിലെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലി കണ്ടൻറ്റ് ഇല്ലാതാവാനും ഇത് ഫേസ് ഡ്രൈ ആവാനൊക്കെ കാരണമാവും കേട്ടോ. അതുകൊണ്ട് നോർമൽ വാട്ടറിൽ മുഖം കഴുകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ സ്കിൻ കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവരാണെങ്കിൽ അറിയാതെ പോലും ഈ തെറ്റുകളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.